അസ്സലാമു അലൈക്കും ഗായ്സ്. വീക്കെൻഡാണ്, സാറ്റർഡേ ആണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി സീനായിട്ടാ, കാണിച്ചു തരാം വാ. നേരെ മുകളിലിട്ടാ ഇതുണ്ടോ? ഇതാണ് നമ്മളെ കൊറോണ കൊറോണന്റെ ഇച്ഛ. നോക്കിയാ, അല്ല കൊറോണന്റെ ഇച്ഛ അല്ല, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഇച്ഛ.
എന്റെ എന്റെ
കൊറോണന്റെ സമയത്ത് ഈ പരിപാടി തുടങ്ങിയത് പോലും. അപ്പോൾ ഇപ്പോൾ അതാ കണ്ട നല്ല കർണാടകയിൽ നിന്ന് തൈ കൊടുത്തിട്ട് കുറേ കോൾ ഇങ്ങനെ വരുന്നുണ്ട് ആളുകൾ നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഞാൻ വർക്കേട്ടാ,
എനിക്ക് പറിക്കാൻ കഴിയുമോ? ആ
ഞാൻ വർക്കേട്ടാ.
യെസ്.
ഈ അങ്ങനെ തന്നെ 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 മുറുക്ക്.
ഇത് സ്ഥലം കുമ്പള ആരിക്കാടിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഉളുവാർ എന്ന് പറഞ്ഞ സ്ഥലം. മുസ്തഫച്ചാണ് ഇതിൻ്റെ ആൾ. ഞങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നെ പറിച്ചോന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പറിച്ച്. പിക്ക് പിക്ക്. ആ ആ
കിട്ടിയതാ. കണ്ട കണ്ട ഗൈസ്.
പറമ്പിൽ മാത്രമല്ല, ടെറസിൻ്റെ മേലെയുണ്ട്. അങ്ങനെ അത് കാണാൻ വേണ്ടി ടെറസിൻ്റെ മേലെ കയറി നോക്കുമ്പോൾ ഇവിടെ പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ ഇഷ്ടം പോലെ ഇതിലൊക്കെ നിറയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ അവർ പറിച്ചെടുത്തതാണ്. ഞങ്ങൾ പറിച്ചത് ഏകദേശം അഞ്ച് കിലോ ഉണ്ടായിരുന്നു. അതിന് രണ്ടര കിലോ ഞങ്ങൾ വാങ്ങി. നൂറ്റമ്പത് രൂപ പെർ കിലോ. ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൽ പിന്നെ ക്രഷ് പിന്നെ ജാമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ പ്രൊഡക്റ്റ് ലോഞ്ച് ആയിട്ടില്ല, ലോഞ്ച് ആക്കും. നമുക്ക് ആദ്യം ഡെലിവറി തരികയാണ്. ഓക്കെ, ഇത് ജാം,
അല്ലാതെ ക്രഷ് ജാം ജാം ആ ജാം ഇത് ക്രഷ്.
ഇത് ക്രഷ് അല്ല, ജാം അല്ലേ? ആ ഇത് ഇതിൻ്റെ ക്രഷ് ജ്യൂസെല്ലാം ഉണ്ടാക്കാം. പാൽ വെച്ചിട്ട് അടിച്ചെടുക്കാം.
പഞ്ചസാര ഒന്നും വേണ്ട.
ഇത് ചൂടുണ്ടല്ലോ.
ചൂടിപ്പുണ്ടാക്കി ഉണ്ടാക്കി ഞാൻ ചട്ടി വെച്ചോണ്ടാ നേരത്തെ വന്നില്ലേ നമ്മളെ ഫ്രിഡ്ജിൽ താഴത്ത് വെച്ച് മുന്നോട്ട്.
അതെ അതെ. ആ.